നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇരട്ടിയാക്കി ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നത് ആഗോളതലത്തിൽ നൽകുന്നത് പുതിയ സന്ദേശം. ഇന്ത്യയും ചൈനയും ഒരുമിച്ചാൽ ലോക വിപണിയെ നിയന്ത്രിക്കാൻ കഴിയും. America യോടടുക്കാൻ Pakistan ശ്രമിക്കുന്നതിനിടയിലാണ് ചൈനയും ഇന്ത്യയും വീണ്ടും അടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം പുതുനാഴികക്കല്ലാകും. ചൈനീസ് പ്രസിഡന്റും ഉടൻ ഇന്ത്യ സന്ദർശിക്കാൻ സാധ്യതയേറെയാണ്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടിയായി പർവ്വതനിരകളിലൂടെയുള്ള വ്യാപാരം പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കും. റഷ്യൻ ക്രൂഡോയിലിന്റെ പേരിൽ ഇന്ത്യക്കും ചൈനയ്ക്കും നേരെ വാളോങ്ങി നിൽക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ ഇരു രാജ്യങ്ങളെയും അസ്വസ്ഥപ്പെടുത്തുന്ന പശ്ചാത്തലത്തിലാണ് ചൈനയും ഇന്ത്യയും വീണ്ടും അടുക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ലിപുലേഖ് പാസ്, ഹിമാചൽ പ്രദേശിലെ ഷിപ്കില പാസ്, സിക്കിമിലെ നാഥുല പാസ് എന്നിവയിലൂടെ അതിർത്തി വ്യാപാരം പുനരാരംഭിക്കാൻ ചൈനയുമായി തുടർന്നും സഹകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും അടുത്തയാഴ്ച ഉന്നതതല യോഗം ചേരും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യ സന്ദർശിച്ച് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ ഏറ്റുമുട്ടലിന് ശേഷം ഇതാദ്യമായാണ് ഈ കൂടിക്കാഴ്ച. ഇന്ത്യയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യുന്നതിനും ഷാങ്ഹായ് സഹകരണ സംഘടന പോലുള്ള ബഹുമുഖ വേദികളിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ബീജിംഗിന്റെ പ്രതിബദ്ധത ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ഇ ജിയാൻ വ്യക്തമാക്കി. അതിനിടെ മറ്റൊരു നിർണായക നീക്കവും നടക്കുന്നുണ്ട്. അഞ്ചു വർഷത്തിനു ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണ്. എത്രയും വേഗം വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി ഇന്ത്യയുമായി ചർച്ച നടത്തി വരികയാണെന്ന് വ്യാഴാഴ്ച ചൈനയെ അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ പ്രതീക്ഷകളാണ് ഈ റിപ്പോർട്ട് എടുത്തുകാട്ടുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഉടൻ ആരംഭിക്കുന്നതിനായി ഞങ്ങൾ ഇന്ത്യയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ഈ വിഷയത്തിൽ ഇരുപക്ഷവും ഗൗരവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യാത്ര എളുപ്പമാക്കുകയും പരസ്പര സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും ലിൻ ജിയാൻ പറഞ്ഞു. കൂടാതെ നേതാക്കൾക്കിടയിൽ ഉണ്ടാക്കിയ കരാറുകൾ നടപ്പിലാക്കാൻ ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. russia യിലെ കസാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിരവധി സംഭാഷണ സംവിധാനങ്ങൾ പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരുന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന സമ്മേളനത്തിൽ ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ ഷാങ്ഹായിലെ Indian consul general Prateek Mathur China Eastern എയർലൈൻസിന്റെ മുതിർന്ന മാനേജ്മെന്റുമായി കൂടിക്കാഴ്ച നടത്തി. വ്യോമ സേവനങ്ങളിലും ഹോസ്പിറ്റാലിറ്റി മേഖലയിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഈ യോഗത്തിൽ ചർച്ച ചെയ്തു. കിഴക്കൻ ലഡാക്കിലെ സൈനിക സംഘർഷങ്ങളും കോവിഡ് പത്തൊൻപത് പകർച്ചവ്യാധിയും കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. China Eastern Airlines, Air China തുടങ്ങിയ കമ്പനികൾ നേരത്തെ ഡൽഹി ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ദിവസേന വിമാന സർവീസുകൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഇരു രാജ്യങ്ങളും നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നത് യാത്ര, വ്യാപാരം, പരസ്പര സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കും. ഇതും കൂടുതൽ നയതന്ത്ര ബന്ധങ്ങളിലേക്ക് കാര്യങ്ങളെത്തിക്കും. ഏഷ്യയിലെ വമ്പൻ സൗഹൃദമായി ഇതിനെ മാറ്റാനാണ് ശ്രമം. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അൻപത്തിയേഴ് ലക്ഷം ടൺ യൂറിയയാണ് ഇറക്കുമതി ചെയ്തത്. തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരുപത് ശതമാനം കുറവാണ് ഇറക്കുമതിയിലുണ്ടായത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞതാണ് പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനെട്ട് പോയിന്റ് ഏഴ് ലക്ഷം ടൺ യൂറിയയാണ് ചൈനയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലാകട്ടെ ഇത് ഒരു ലക്ഷം ടൺ യൂറിയയായി കുറഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് china നിയന്ത്രണങ്ങളിൽ ഇളവ് കൊണ്ടുവരുന്നത്. ചൈനീസ് പൗരന്മാർക്ക് വിനോദസഞ്ചാരത്തിനായിട്ടുള്ള വിസ അനുവദിക്കുന്നതിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ അടുത്തിടെ ഇന്ത്യ നീക്കിയിരുന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ചൈനയിലേക്ക് പോകുന്നുണ്ട്. ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായാണ് മോദി ചൈനയിലേക്ക് പോകുന്നതെന്നും പ്രത്യേകതയുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ അടുത്തിടെ china സന്ദർശിച്ചിരുന്നു.